സാറിൻ്റെ മസാലയും സാറിൻ്റെ കണക്ക് പ്രകാരമാണെങ്കിൽ ഇപ്പം എനിക്കിപ്പോൾ 61 വയസ്സായി. അത് ഇനിയിപ്പോൾ 61 അല്ല, ഇനിയിപ്പോൾ 70 80 വയസ്സ് നല്ല ആരോഗ്യവും മനസ്സുണ്ടെങ്കിൽ ആർക്കും ചെയ്യാം. അത് നേരിട്ട് തന്നെ വന്ന് പഠിക്കണം. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വന്ന് സാറുമായി ബന്ധപ്പെട്ട് സാറ് പറയുന്നതെല്ലാം കേട്ട് ആ ക്ലാസ്സുകളൊക്കെ പങ്കെടുത്ത് അതിൻ്റെ തിയറികളും കണക്കുകളും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും ഭംഗി. ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരുമായിട്ട് എനിക്ക് മുൻ പരിചയങ്ങളുണ്ട്. എൻ്റെ ജീവിതാനുഭവത്തിൽ കാറ്ററിംഗുകാരായിട്ടും ഹോട്ടലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എനിക്ക്. ഞാൻ ചെറിയ ബിസിനസ് ചെയ്തിരുന്നതായിരുന്നു. അതിൻ്റെ പേരിലുള്ള അവരോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുഖാരി സാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ കോഴ്സിന് വന്ന് ഈ കോഴ്സിൽ പ്രകാരമുള്ള അളവും കാര്യങ്ങളും കണക്കുകളും പഠിച്ച് ബിരിയാണി നിങ്ങൾ വെക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബത്തപ്പാടിൻ്റെയും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്ററിങ്ങിലേക്കൊക്കെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും മാർക്കറ്റിൽ പോയിട്ടുണ്ട്. അത് ഇവർ മേടിക്കുന്ന സാധനങ്ങളും ഡാൽഡയും നെയ്യും അതിൻ്റെ ഉപകരണങ്ങളും സവോളയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ലോഡ് കണക്കിന് സാധനങ്ങൾ കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് അതിനുവേണ്ടി ഒത്തിരി വർക്കേഴ്സും വേണം. ഒരു നല്ലൊരു ഓർഡറൊക്കെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ കിട്ടുകയാണെങ്കിൽ എത്ര പണിക്കാരാണ് വേണം, പെണ്ണുങ്ങളും ആണുങ്ങളും അരിയാനും ഇതിനൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മണിക്കൂർ കൊണ്ട് 1.5 മണിക്കൂർ കൊണ്ട് ഈ ബിരിയാണി വെപ്പ് കഴിയും സാറിൻ്റെ മസാലയിൽ. അപ്പോൾ ഈ സാറുമായി ബന്ധപ്പെട്ട് ഈ കോഴ്സിൽ ചേർന്ന് പഠിച്ച് നിങ്ങൾ ഈ ഹോട്ടൽ വ്യവസായം ഈ കാറ്ററിംഗ് വ്യവസായം കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ബുഖാരി ഷെഫിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് സാറിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ സാറ് ഒരു ഒരു പ്രത്യേക ലെവലാണ് സാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാറിൽ നിന്ന് ഒത്തിരി പഠിക്കാനുണ്ട്. ഒന്നാമത്തേൽ ഞാനിവിടെ വന്നതിനാണ് ഈ ബിരിയാണി അരികളെ കുറിച്ച് തന്നെ സാറിൻ്റെ ക്ലാസ്സുകളിലൂടെയാണ് ഞാനൊരു 33 ബിരിയാണി അരികളെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അത് സാറ് അത് പറഞ്ഞിട്ട് അതിൻ്റെതായ രീതിയിലുള്ള ക്ലാസ്സുകളും അതിൻ്റെ അറിവുകളും പറഞ്ഞു തന്ന അപ്പോഴാണ് ഇങ്ങനെയുള്ള അരികൾ തന്നെ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു അനുഭവം, സാറ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സാറ്. അതാണ് സാറ് പറയണത്. ഇത്രയും കാര്യങ്ങളൊക്കെ സാറ് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴും സാറും ഇതും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അത്രയും കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ടെന്നാണ് സാറ് പറയുന്നത്. ഇപ്പോൾ സാറിപ്പം നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ അതിമനോഹരമായ കാര്യങ്ങളാണ്. അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞ് ഇതിൻ്റെ അളവ് കാര്യങ്ങൾ, കണക്ക് കാര്യങ്ങൾ, ടൈമിങ് കാര്യങ്ങൾ, ഇതാണ് ഈ ബിരിയാണിയിൽ ഏറ്റവും ഉത്തമമായ കാര്യം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വന്നിട്ട് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ 6 മണിക്ക് കിച്ചണിലേക്ക് വരുന്നു. 6 മണിക്ക് ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാറിൻ്റെ ഒരു ഓർഡർ നമുക്ക് മെസ്സേജ് വരും, മൊബൈലിൽ വരും. അത് നമ്മൾ നോക്കുന്നു. അതിൽ ഇത്ര ഇത്ര ഓർഡർ ഉണ്ട്, അത് എഴുതിയെടുക്കുക. അത് ഞങ്ങൾ ഇവിടെയുള്ളവർ അങ്ങനെ 2-3 ഗ്രൂപ്പായിട്ട് പോകുന്നു. ഒരു ഗ്രൂപ്പ് മസാല എടുക്കാൻ പോകും, ഒരു ഗ്രൂപ്പ് റൈസ് എടുക്കാൻ പോകും, ഒരു ഗ്രൂപ്പ് മന്തി ബിരിയാണി വയ്ക്കാനുള്ള ഗ്രൂപ്പിലേക്ക് പോകും. ഇങ്ങനെ 3 ഗ്രൂപ്പ് തിരിഞ്ഞ് പോയി എത്ര ഓർഡർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു 1.5 മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം കഴിയും. അതാണ് ഒരു പ്രത്യേകത. പിന്നെന്ന് പറഞ്ഞാൽ സാറിൻ്റെതായ രീതികളാണ് അതിലും വലിയ പ്രത്യേകത. സാറിൻ്റെ ഒരു അറിവും സാറ് പറഞ്ഞു തരുന്ന, നമുക്ക് പറഞ്ഞു തരുന്ന അറിവുകൾ, അതൊക്കെയാണ് വലിയ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്. ബുഹാരി ക്ലാസ്സിലൂടെ മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് പഠിച്ചു, ഇവിടുന്ന് ബിരിയാണി വയ്ക്കാൻ വേണ്ടി പഠിച്ചു. പിന്നെ സാറ് നമുക്ക് ഒത്തിരി മാർക്കറ്റിംഗ് ലെവലിലും അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് മറ്റൊരാളോട് ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് അവർക്കത് പറഞ്ഞു കൊടുത്ത് നമുക്കൊരു ജോലിയായിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ഈ ബിരിയാണി, അപ്പം എൻ്റെ വീട്ടിൽ ഞാനൊരു ബിരിയാണി വെച്ചിട്ട് അത് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് നമുക്ക് വിൽക്കാം. അങ്ങനെ ബിസിനസ്സിൽ പോവാം. ഇല്ലെങ്കിൽ ഹോട്ടലിൽ ചെന്നിട്ട് ഈ ബിരിയാണി ഞാൻ ഇത്രയും ചിലവിൽ ഞാൻ വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ബിരിയാണി അവർക്ക് വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഈ മസാലയുടെ കാര്യങ്ങൾ പരിചയപ്പെടുത്തി അവർക്ക് ലാഭകരമായ രീതിയിൽ വെച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള കുറേ ഒത്തിരി അറിവുകൾ നമുക്കുണ്ടായി. പിന്നെ തീർച്ചയായിട്ടും ഇതിൽ ഇനി ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നാണ് എനിക്ക് ഇനിയും ഉള്ളത്. ഇപ്പം ഞാനിവിടെ വന്ന് ഒരു മാസത്തോളം ആവണു, ഒരു മാസത്തോളം ആവുന്നു. ഞാനിപ്പോൾ ബിരിയാണി വയ്ക്കാനൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇനിയും എനിക്ക് സാറിൻ്റെ ഓരോ സ്പെഷ്യൽ ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ ഇനിയും എനിക്ക് അറ്റൻഡ് ചെയ്യണം. അതിലൂടെ എനിക്ക് ഒത്തിരി അറിവുകൾ എനിക്ക് സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഒരു മെഷീനാണത്. ഓവനുണ്ട് ഇവിടെ, ബേക്കറിയും നമുക്ക് പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓവനും അതുപോലെ തന്നെ മസാല കൂട്ടുന്ന ഇതും അതുപോലെ ബേക്കറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മെഷീനറിയാണത്. ഈ ബേക്കറി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു മാഷുണ്ട്, നല്ല മാഷാണ്. എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും അത് കൃത്യമായിട്ട് പറഞ്ഞു തരും, പഠിപ്പിച്ചു തരും. ഞാനിവിടെ വന്നിട്ട് ബേക്കറിയും കുറച്ച് പഠിച്ചു. അതുപോലെ തന്നെ ഇവിടുന്ന് പുറത്ത് പോയിട്ട് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അങ്ങനെയും ഈ സാറ് വിടുന്നുണ്ട്. ഇങ്ങനെ എണ്ണക്കടികൾ അതും പോയി കുറച്ച് പഠിച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ കൊടുത്ത ഫീസിലധികം നമ്മൾ പഠിക്കുന്നുണ്ട്.
ആ അതന്നെ അതന്നെ.
എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണമാണ് നിങ്ങളിവിടെ നിന്ന് പഠിച്ചത്?
ഞാൻ പഠിച്ചത് ഇപ്പോൾ തലശ്ശേരി ബിരിയാണി വയ്ക്കാൻ പഠിച്ചു. അതുപോലെ തന്നെ മന്തി ബിരിയാണി അത് വയ്ക്കാൻ പഠിച്ചു.
ഉം.
പിന്നെ ഇത് Hydrabadi biriyani വയ്ക്കാൻ പഠിച്ചു. ആമ്പൂർ ബിരിയാണി വയ്ക്കാൻ പഠിച്ചു. പിന്നെ അൽഫാം അത് അടിക്കാൻ പഠിച്ചു. പിന്നെ അങ്ങനെ വിവിധ രീതിയിലുള്ള ബിരിയാണികൾ വയ്ക്കാൻ സാറ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഇഷ്ടപ്പെട്ട ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ഉപദേശം സാറിൻ്റെ അറിവാണ്. സാറിൽ നിന്ന് കിട്ടിയ അറിവുകൾ അതൊരു വളരെ ഇതാണ് നമുക്ക്. നമ്മൾ മുന്നോട്ട് രക്ഷപ്പെട്ട് പോവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ രീതിയിൽ പോവുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ നാൾ അധ്വാനിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സാറ് തന്ന അറിവനുസരിച്ച് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ, ജോലി ചെയ്യുന്ന സ്ഥലത്താണെന്ന് വെച്ച് കഴിഞ്ഞാലും ഇനിയിപ്പോൾ ബിസിനസ്സായിട്ട് പോവുകയാണെങ്കിലും മാർക്കറ്റിങ്ങായിട്ട് പോവുകയാണെങ്കിലും 2-3 വർഷത്തിനുള്ളിൽ നമ്മൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കും എന്ന് ഒരു ഉറപ്പ് സാറ് തന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്ഥാപനത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊരു ഓരോ ആഴ്ചകളിലും ഇങ്ങനെ ആൾക്കാർ മാറി മാറി പുതിയ ബാച്ച് പുതിയ ബാച്ച് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യത്തിൽ നിന്നിട്ട് നമ്മൾ ജോലി ചെയ്യണതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ജോലികളും എല്ലാവരുമാണ് ചെയ്യുന്നത്. ക്ലീനിങ് ആയാലും പാത്രം കഴുകലായാലും നമ്മൾക്ക് എന്താണ് വേണ്ടത്, ഒരു ബിരിയാണി കഴിക്കാൻ എന്താണ് വേണ്ടത്, ഒരു ചെമ്പ് എടുക്കണമെന്ന് പറഞ്ഞാൽ ആ ചെമ്പ് കഴുകിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് കഴുകണത്. അപ്പോൾ എല്ലാ മേഖലയിലും നമുക്കൊരു എക്സ്പീരിയൻസ് ഇതിൽ കിട്ടുകയാണ്. ഇപ്പോൾ ക്ലീൻ ചെയ്യണം, അവിടെ ആകെ ഇത്തിരി മോശമായി കിടക്കുകയാണ്, ഉടനെ പോയി ക്ലീൻ ചെയ്യുന്ന ബ്രഷ് എടുത്തിട്ട് വരുന്നു, തുടയ്ക്കുന്നു, കഴുകുന്നു. അപ്പോൾ എല്ലാ സജ്ജീകരണം എല്ലാ രീതിയിലൊരു ബിരിയാണി വെക്കുന്നത് മാത്രമല്ല, നമുക്കൊരു അച്ചടക്കം,
ഒരു റെസ്റ്റോറൻറ്റിലുള്ള എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും പഠിക്കാൻ ഇവിടുന്ന് പറ്റും. അത് സാറ് തന്നെയാണ് അതിന് വഴിയൊരുക്കണതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ കിടക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും അതൊക്കെ അടക്കി ഒതുക്കി വെക്കി കഴുകി വെക്കുന്നൊക്കെ സാറ് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ചിലപ്പോൾ ചിലവർ അത് ഞാൻ ഇത്രയും പീസ് കൊടുത്ത് വന്നിട്ടുള്ളതാണ്, ഞാനത് കഴുകാനല്ല വന്നേക്കണേ, അത് എടുക്കാനല്ല വന്നേക്കണമെന്നൊക്കെ ചിലവർ മനസ്സിലാക്കും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ കിടക്കാൻ പാടില്ല. നമ്മളൊരു സ്ഥാപനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, ഞാനും ഒരു സ്ഥാപനം പോയി നടത്തുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ കാണുന്നത് ഇങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നാണ് സാറ് പറയണതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ് നല്ല കാര്യം എന്ന് ഞാൻ മനസ്സിലാക്കി.
ഓക്കെ.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പറ്റും, 100% പറ്റും. സാറ് പറഞ്ഞ ലെവലനുസരിച്ച് ഞാൻ പോവുകയാണെങ്കിൽ പറ്റും എന്നെനിക്ക് 100% ഉറപ്പുണ്ട്.
ഉറപ്പാണ്.
സാറ് പറഞ്ഞ ലെവലിൽ പോകണം കേട്ടോ, എന്നാലേ പറ്റത്തുള്ളൂ.
പറയാനുള്ളത്.
ഒറ്റ വാക്കിൽ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം, ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരാളും നല്ലതല്ല എന്ന് പറയില്ല. തന്നെയല്ല, നാളെയും ഇത് വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവൻ കഴിക്കും, മറ്റന്നാളും കഴിക്കും. നമ്മൾ ബിരിയാണി എന്ന് പറയുന്ന ഇതിപ്പോൾ 2 ദിവസം അടുപ്പിച്ച് കഴിഞ്ഞാൽ പുറമെന്നൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ദിവസം കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഇവിടെ വയ്ക്കുന്ന ബിരിയാണി, സാറിൻ്റെ മസാലയിൽ വയ്ക്കുന്ന ബിരിയാണികളാണെങ്കിൽ ഒരു മടിപ്പ് വരത്തില്ല, ഭക്ഷണത്തിനൊരു മടിപ്പ്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി നമ്മൾ ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈമ മുഴുവൻ ഈ ഓയിൽ മയം, ഡാൽഡയുടെയും അതുപോലെ തന്നെ ഒന്നാമത്തെ ഈ എസൻസ്, പൈനാപ്പിൾ എസൻസും ബിരിയാണി എസൻസൊക്കെ നമ്മുടെ വായയിലും ഒക്കെ അതിൻ്റേതായൊരു മടിപ്പ്, നമ്മുടെ ഇതിലൊരു കുത്തും ഒക്കെ നമ്മുടെ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് മടുക്കും.
പെട്ടെന്ന് മടുക്കും.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. എസൻസിൻ്റെ ഒരു വാടയോ അല്ലെങ്കിൽ നെയ്യിൻ്റെതോ ഡാൽഡയുടെയോ അങ്ങനെയുള്ളൊരു വാട നമ്മളുടെ ഈ ബിരിയാണിയിൽ ഇല്ല. ഇതിന്ന് കഴിച്ചവൻ നാളെ കഴിച്ചാലും മറ്റന്നാൾ കഴിച്ചാലും ഒരേ ടേസ്റ്റായിരിക്കും, അതിനൊരു മാറ്റമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബുഹാരിയെ കുറിച്ച് എനിക്ക് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സാറിനെ കുറിച്ചാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ 10-20 ആൾ, 10-30 ആൾ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ബാച്ചിൽ വന്നിട്ട് ഇങ്ങനെ പോകുന്നവരും വരുന്നവരൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ഒരു മാസത്തോളം ആയില്ല. അപ്പോൾ വളരെ അധികം ബിസിനസ്സിൽ അധംപതിച്ചവരും 20 ലക്ഷം 30 ലക്ഷമൊക്കെ കടബാധ്യതയുള്ളവരും ഒരു ഗതിയില്ലാത്തവരും അതുപോലെ തന്നെ ഫീസ് കൊടുക്കാനും സാധിക്കാതെ ഉള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സാറ് വളരെയധികം കെട്ടിപ്പിടിച്ചിട്ട് തന്നെ സാറ് സംസാരിക്കണേ, രക്ഷപ്പെടും, രക്ഷപ്പെടുത്തും ഞാൻ. അപ്പം അത്രയും ഇങ്ങനെ താങ്ങിയിട്ട് സാറ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മനോധൈര്യമല്ലേ ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക്. പിന്നെ സാറ് അങ്ങനെ ഒത്തിരി ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇനി സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലും ഞാൻ ചെയ്യും. ഒത്തിരി ബുദ്ധിമുട്ടി വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ സാറ് വളരെയധികം ഒരു പ്രചോദനം നൽകി അവരെ. ചിലവരൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നും മിണ്ടത്തില്ല.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക നഷ്ടം, അവരുടെ വീടും അവരുടേതായ ബുദ്ധിമുട്ടുകളും ഒക്കെ ആലോചിച്ച് ഇങ്ങനെ ഒരു ഒതുങ്ങിക്കൂടി ഇങ്ങനെ പോകുന്ന ആൾക്കാർ 2-3 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ സാറ് എൻ്റെ വാക്കുകളിലൂടെ അവരെ ചിരിപ്പിച്ച് അവരെ ഇങ്ങനെ ഉയർത്തി കൊണ്ടുവരും.
ഉയർത്തിക്കൊണ്ടുവരും.
അതൊരു പ്രത്യേക ഒരു ഇതാണ് എനിക്ക്.